അടിത്തട്ടിലെ പാറയും കടൽ മാക്രിയും വില്ലന്മാരാകുന്നു. വലയും തൊഴിലും നഷ്ടപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾ. അഴീക്കോട് നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്ന പല വള്ളങ്ങൾക്കും വല നഷ്ടപ്പെടുന്ന അവസ്ഥയാണുള്ളത്. ഉടക്ക് എന്ന പേരിലറിയപ്പെടുന്ന കടലിന്റെ അടിത്തട്ടിലുള്ള പാറകളിലുടക്കി വല നശിക്കുന്നത് പതിവാണ്. ഇതിനിടെ കടൽമാക്രികളുടെ ആക്രമണം ശക്തമായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ആഞ്ജനേയൻ എന്ന ഇൻബോർഡ് വള്ളത്തിലെ ആയിരം കിലോയോളം വല നശിച്ചു. പാറയിൽ കുരുങ്ങി വലിയൊരു ഭാഗം വല നശിച്ചപ്പോൾ കടൽമാക്രിക്കൂട്ടം കയറി ബാക്കി വലയും ഉപയോഗശൂന്യമാക്കി. വലയ്ക്ക് പുറമെ റോപ്പ്, ഈയം എന്നിവയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏകദേശം അൻപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി തൊഴിലാളികൾ പറഞ്ഞു. ആഞ്ജനേയൻ വള്ളത്തിൽ അൻപത് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ഇവർക്കെല്ലാം തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുകയാണ്. ഇത്തരത്തിൽ നിരവധി വള്ളങ്ങൾക്ക് വലയും അനുബന്ധ സാമഗ്രികളും നഷ്ടപ്പെടുന്നുണ്ട്.
കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ രാവിലെ പണിക്ക് പോയതാണ്. അങ്ങനെ ഞങ്ങൾ മീനെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ വല വളഞ്ഞ് വല വളഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ വല ഇങ്ങനെ റോപ്പ് ഇങ്ങനെ കയറിക്കൊണ്ട് വരുന്ന വരുന്ന സമയത്ത് ഞങ്ങളുടെ റോപ്പിനൊരു പിടുത്തം തോന്നി. അപ്പോൾ അടിയിലെന്തോ പിടിച്ചേക്കണം. ഞങ്ങളെ സംശയം മുഴുവൻ കണ്ടെയ്നറാണെന്ന്. അങ്ങനെ അതുമായിട്ട് ഞങ്ങൾ കിടന്ന് കുറേ ഒരുപാട് നേരം കിടന്ന് കുസ്തി പിടിക്കുകയായിരുന്നു. ഞങ്ങൾ നാൽപ്പത്തെട്ട് പേര് വള്ളത്തുണ്ടായിരുന്നു. നാൽപ്പത്തെട്ട് പേര് ഞങ്ങളെ കയറിയുള്ളൂ. അങ്ങനെ രണ്ട് വള്ളം വീണ്ടും പോയി ഞങ്ങൾ ഒരു വള്ളത്തിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. കാരിയർ വയർലെസ്സിൽ വിളിച്ചിട്ട് കിട്ടാണ്ടായപ്പോൾ കാരിയർ പോയി നേരിട്ട് വിളിച്ചിട്ട് വന്നിട്ട് ആ വള്ളം കൂടി ആ അമ്പത് പേരും കൂടി സഹായിച്ചിട്ടാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടണത്. രാത്രി കഴിഞ്ഞ് വെളുപ്പിന് മൂന്ന് മണിയായി ഞങ്ങൾ കര കരക്ക് വന്നപ്പോൾ. അപ്പോൾ വലയൊക്കെ അവിടെ ഇരിക്കുകയാണ്. ഇരുന്നുകൊണ്ട് ഞങ്ങൾ അത്രയും സമയമൊക്കെ ആയപ്പോൾ കാറ് വെക്കണം, കാറ്റ് വരണം, മഴ വരണം, ഇതൊക്കെ കൊണ്ട് സഹിച്ച് അവിടെ കിടന്നു. അങ്ങനെ പിന്നെ ഇഞ്ചത്തിനൊന്നും പറ്റാത്തതിൻ്റെ ഒരു വലയല്ലേ പോയുള്ളൂ. ഞങ്ങൾക്ക് കിട്ടിയ വലയും വാരിക്കെട്ടി ഞങ്ങൾ പോന്നു. അപ്പോൾ ഞങ്ങളുടെ മുതലാളി ഇവിടെ വന്നിട്ട് കുറേ വല ഞങ്ങളുടെ റൂമിലുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ എണ്ണൂറ്റി അറുപത്തഞ്ച് കിലോ പുതിയ വല മേടിച്ചു. ഇത് ഒരു കിലോ വലക്കാണ്ട് തൊള്ളായിരം രൂപ വില വരും അല്ലേ? അറുന്നൂറ്റി ചില്ലാനം രൂപ വില വരും ഒരു കിലോ വലക്ക്. അപ്പോൾ അതോടൊപ്പം തന്നെ അതിൻ്റെ റോപ്പ്, ഈയം ഇതൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കണക്കൂട്ടല്ല അയാൾക്കൊരു ഒമ്പത് ലക്ഷം രൂപയിൽ നഷ്ടം വരും. അപ്പോൾ ബാക്കിയുണ്ടായ വലയൊക്കെ മാക്രി അടിച്ച്, കടൽ മാക്രി എന്ന് പറഞ്ഞ സാധനമുണ്ട്, കൊത്തൽ. നമ്മ കുളത്തിലൊക്കെ കാണുന്ന സാധനം കൊത്തൽ വലുത് ഇത്രയൊക്കെ നീളമുണ്ടാവും. ഇത് കടൽ മാക്രിയൊക്കെ അടിച്ച് മറ്റുള്ള വലകളും റോപ്പുകളും ഒക്കെ ചീത്തയായി. അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. ഞങ്ങളൊക്കെ ഒരു കണക്കൂട്ടല്ലേ ഒരു ഒമ്പത് ലക്ഷം രൂപയിലൊക്കെ നഷ്ടം വരും. കാരണം തയ്യാറാണ്. അതോടൊപ്പം തന്നെ നൂറ്റി ചില്ലാനെങ്കിലും റോപ്പ് പിടിച്ചിട്ടുണ്ട്. പല ഐറ്റം റോപ്പ്, വണ്ണം കൂടിയത്, വണ്ണം വണ്ണം കുറഞ്ഞതൊക്കെ കിട്ടി. ഈയോ പലതൊക്കെ കിട്ടിയാൽ മറ്റുള്ള വള്ളക്കാരും കാശിലുള്ള മറ്റുള്ള വള്ളക്കാരിലൊക്കെ സ്റ്റോക്ക് ഉണ്ടായാലും ഞങ്ങൾ എടുത്തുകൊണ്ടു വന്നേക്കണം ഈയൊക്കെ.